മലയാള സിനിമാ സീരിയൽ മേഖലയെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നും പുറത്തുവരുന്നത്. ഇന്നലെ രാവിലെ ആറരയോടെ സംഭവിച്ച മുണ്ടക്കൈ ദുരന്തത്തിൽ ഇന്ന് ഏകദേശം ഇരുന്നൂറിലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. അതിൽ ഒന്ന് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം സീരിയലിലെ ക്യാമറാമാന്റേതായിരുന്നു. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഫെഫ്ക എം ഡി ടി വി അംഗമായ ഫോക്കസ് പുള്ളർ ഷിജുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലയാള സിനിമയുടെ ഡയറക്ടേഴ്സ് യൂണിയനായ ഫെഫ്ക ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഷിജുവിന്റെ അമ്മയുടെ മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തെയും കുടുംബത്തെയും കാണാതായപ്പോൾ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും വിചാരിച്ചിരുന്നത് അധികം വൈകാതെ തന്നെ ഇവരെയെല്ലാം കണ്ടുകിട്ടും എന്നായിരുന്നു. വയനാട്ടിൽ സംഭവിച്ച ഉരുൾപൊട്ടലിനെ അതിജീവിച്ച് എവിടെയെങ്കിലും രക്ഷപ്പെട്ട് എത്തിയിട്ടുണ്ടാകും എന്നാണ് സഹപ്രവർത്തകരും അടുത്ത കുടുംബാംഗങ്ങളും കരുതിയിരുന്നത്. എന്നാൽ മണിക്കൂറുകൾക്കൊടുവിലാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കൂടെ അമ്മയുടെ മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. ഷിജുവിന്റെ അമ്മ, അച്ഛൻ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠന്റെ മകൾ എന്നിങ്ങനെയുള്ള നിരവധി കുടുംബാംഗങ്ങളാണ് ഉരുൾപൊട്ടലിൽ അകപ്പെട്ടിട്ടുള്ളത്. വ്യക്തമായ വിവരങ്ങളനുസരിച്ച് പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് ഷിജുവിന്റെ ചേട്ടനെയും ചേട്ടന്റെ മകളെയും കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇരുവരെയും ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയൊരു ദുരന്തത്തിൽ നിന്നും ഷിജുവിന്റെ സഹോദരനെയും മകളെയും കണ്ടെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഷിജുവിന്റെ മറ്റ് കുടുംബാംഗങ്ങൾ. ഷിജുവിന്റെ പിതാവിനും മറ്റ് ബന്ധുക്കൾക്കും വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ട്. ഷിജുവിന്റെ അയൽക്കാരനും ക്യാമറ അസിസ്റ്റന്റുമായ സഹപ്രവർത്തകൻ പ്രണവ് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഗുരുതരമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിലും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഷിജുവിന്റെ വീട്ടിലെ മറ്റ് കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും തിരച്ചിൽ നടത്തുന്നുണ്ട്. സൂര്യ ഡിജിറ്റൽ വിഷനിലെ ക്യാമറ അസിസ്റ്റന്റായ ഷിജു മാളികപ്പുറം, അനിയത്തിപ്രാവ്, അമ്മക്കിളിക്കൂട് തുടങ്ങിയ നിരവധി സീരിയലുകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ക്യാമറാമാനായിട്ടാണ് ഈ സീരിയലുകളിലൊക്കെ തന്നെയും താരം പ്രവർത്തിച്ചിട്ടുള്ളത്.